മലപ്പുറം പൊന്നാനിയിൽ സി പി ഐക്ക് നൽകിയ സീറ്റുകളിൽ CPM നേതാക്കൾ മത്സരിക്കും. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം എ കെ ജബ്ബാർ മത്സരിക്കുന്ന സീറ്റിൽ C P M branch secretary nomination നൽകി. സി പി എം ബ്രാഞ്ച് അംഗം അഷ്റഫും ഇതേ വാർഡിൽ മത്സരിക്കുന്നുണ്ട്. യൂനുസ് അഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. Yunus, C P M C P I തർക്കം തീരുന്നില്ല അല്ലേ?
അമൃത, അതേ തർക്കം തുടരുകയാണ്. പ്രധാനപ്പെട്ട നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ ഈ സി പി എമ്മിന്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള അവരുടെ കോട്ടയാണെന്ന് പറയാവുന്ന ഒരു പ്രദേശമാണ് പൊന്നാനി. അവിടെയാണ് ഈ ഇപ്പൊ മുന്നണിയിൽ ഈ C P I C P M തർക്കം തുടരുന്നത്. പ്രധാനമായി ഈ മുന്നണി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ തർക്കം തുടരുന്നത്. സി പി ഐക്ക് നാല് സീറ്റാണ് സി പി എം വിട്ടു നൽകിയത്. ഈ നാല് സീറ്റിൽ രണ്ട് സീറ്റിലാണ് ഇപ്പോൾ ഈ റിബൽ സ്ഥാനാർത്ഥികൾ വരുന്നത്. സി പി എം നേതാക്കളാണ് നാല് പേർ, രണ്ട് സീറ്റുകളിലായി നാല് പേർ ഇപ്പോൾ റിബൽ സ്ഥാനാർത്ഥികളായി ഇപ്പോൾ മത്സര രംഗത്തുണ്ട്. അതോടൊപ്പം അമ്പത്തിരണ്ടാം വാർഡ്, അതോടൊപ്പം അമ്പത്തി മൂന്നാം ഡിവിഷൻ, ഈ രണ്ട് ഡിവിഷനിലാണ് ഇപ്പോൾ ഈ റിബൽ സ്ഥാനാർത്ഥികളുള്ളത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം അമ്പത്തിരണ്ടാം ഡിവിഷനിൽ സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം എ കെ ജബ്ബ ജബ്ബാറാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അവിടെയാണ് ഈ ബ്രാഞ്ച് സെക്രട്ടറിയായ ഈ കോയ നോമിനേഷൻ ഇപ്പോൾ നൽകിയത്. അതോടൊപ്പം തന്നെ ആ വാർഡിൽ തന്നെ, ആ ഡിവിഷനിൽ തന്നെ ബ്രാഞ്ച് അംഗം അഷ്റഫും ഇപ്പോൾ നോമിനേഷൻ നൽകിയിട്ടുണ്ട്. നമുക്ക് മനസ്സിലാവുന്നത് ഒരു വാർഡിൽ തന്നെ രണ്ട് സി പി എം നേതാക്കൾ റിബലുകളായി മത്സരിക്കുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് പ്രാദേശികമായി തന്നെ സി പി എമ്മിൽ വലിയ തർക്കം ഉണ്ട് എന്നാണ് നമുക്ക് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് അമ്പത്തിമൂന്നാം ഡിവിഷനിൽ സി പി ഐക്ക് വേണ്ടി സി പി ഐ നേതാവായ സുലൈമാൻ എന്നയാളാണ് ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുന്നത്. അവിടെയാണ് ഡിവൈഎഫ്ഐ മേഖലാ ഭാരവാഹിയായ ജവാദും അതോടൊപ്പം മറ്റൊരു സി പി എം നേതാവായ റാഫിയും ഇപ്പോൾ മത്സരിക്കുന്നത്. രണ്ട് ഡിവിഷനിലും രണ്ട് സി പി എം നേതാക്കൾ റിബലുകളായി മത്സരിക്കുന്നത്. ഇത് കടുത്തൊരു അതൃപ്തിയിലാണ് ഇപ്പോൾ സി പി എം നേതൃത്വം. കാരണം ഈ ഉറച്ച ഒരു സീറ്റ് സീറ്റുകളിൽ ഈ സി പി എം നേതാക്കൾ മത്സരിക്കുന്നത്, പ്രാദേശികമായി വലിയ സ്വാധീനമുള്ള സി പി എം നേതാക്കൾ മത്സരിക്കുന്നത് വലിയ തിരിച്ചടി ആകുമെന്നുള്ള ഒരു ആശങ്കയിലാണ് C P M C P M നേതാക്കൾ ഉള്ളത്. ഏതായാലും ഈ റിബലുകളായ സ്ഥാനാർത്ഥികൾ വ്യക്തമാക്കുന്നത് ഉറച്ച രണ്ട് സീറ്റുകൾ ഈ ബ്രാഞ്ച് കമ്മിറ്റിയോട് ചോദിക്കാതെ, അവരുടെ അനുവാദം ചോദിക്കാതെ, അവരോട് നിർദ്ദേശം ചോദിക്കാതെ സി പി ഐക്ക് വിട്ടു നൽകിയുള്ള പ്രതിഷേധമാണ് ഈ ഈ മത്സര രംഗത്ത് വരാനുള്ള കാരണമെന്നാണ് ഇപ്പോൾ ഈ നേതാക്കൾ പറയുന്നത്. ഏതായാലും ഈ പത്രിക പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സി പി എം നേതൃത്വമടക്കം ഇടപെട്ട് ഇവരെ കൊണ്ട് പത്രിക പിൻവലിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ സി പി എം നേതൃത്വമുള്ളത്. അമൃത.